വാണിജ്യ വാർത്ത. വള്ളത്തോളിന്റെ മണ്ണിൽ ഭാരതപ്പുഴയുടെ ഓളപ്പരപ്പിലൂടെ ഉല്ലാസയാത്ര ഒരുക്കിക്കൊണ്ട് നിള ബോട്ട് ക്ലബിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് നടന്നു.
നാട്ടിൻപുറ കാഴ്ചകളും പ്രകൃതി സൗന്ദര്യവും ആസ്വദിച്ച് വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും ഇനി ഒഴിവു സമയം ആനന്ദകരമാക്കാം. ചെറുതുരുത്തി പഴയ കലാമണ്ഡലത്തിന് സമീപം നിള ബോട്ട് ക്ലബിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് നടന്നു. ജീവിത തിരക്കുകളിൽ നിന്നും സമ്മർദ്ദങ്ങളിൽ നിന്നും ഒരു മാറ്റത്തിനായി സൂര്യാസ്തമയം കണ്ടും ജലയാത്രയുടെ സൗന്ദര്യ കാഴ്ചകൾ അനുഭവിച്ചും സായാഹ്നവേളകൾ ആസ്വാദ്യകരമാക്കാൻ ഇനി അധികം ദൂരം പോകണ്ട. അതിമനോഹരമായ നിളയുടെ ഒഴുക്കിനൊപ്പം ബോട്ടിംഗ്, കയാക്കിംഗ് സൗകര്യവും കുട്ടികൾക്കായി കിഡ്സ് പാർക്കും ഒരുക്കിയിരിക്കുന്നു. വിഷ്വൽ ബ്യൂട്ടിയിൽ കുടുംബസംഗമങ്ങളും ചെറിയ ആഘോഷങ്ങളുമെല്ലാം അവിസ്മരണീയമാക്കാൻ ഫാമിലി റെസ്റ്റോറന്റ്, റിലാക്സേഷനായി ലൈബ്രറി കോർണർ, വാക്കിംഗ് പാസേജ്, വിനോദത്തിനും സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവർക്കും ബാഡ്മിന്റൺ കോർട്ട് തുടങ്ങി വെക്കേഷനും ഒഴിവു സമയവും ആസ്വദിക്കാൻ നിള ബോട്ട് ക്ലബ് വൈവിധ്യമാർന്ന സജ്ജീകരണങ്ങളോടെയാണ് ഏവർക്കുമായി ഒരുക്കിയിരിക്കുന്നത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിള ബോട്ട് ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരതപ്പുഴയുടെ തീരത്ത് നിള ബോട്ട് ക്ലബിൻ്റെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയാണ്. ചെറുതുരുത്തിക്കാർക്കും ഷൊർണൂർക്കാർക്കും എല്ലാവർക്കും അറിയാം, ഒഴിവു സമയങ്ങളിൽ ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് വൈകുന്നേരം സമയങ്ങളിലെല്ലാം ചെലവഴിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നത്. അവർക്ക് ഉല്ലസിക്കുന്നതിനും കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനു വേണ്ടിയുള്ള പാർക്കും ഇതോടൊപ്പം ഇവിടെ ആരംഭിക്കുകയാണ്. ജില്ലയിൽ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്കും നമുക്കെല്ലാം തന്നെ ഒഴിവു സമയം ചെലവഴിക്കുന്നതിന് നിള ബോട്ട് ക്ലബിൻ്റെ ഈ പ്രവർത്തനത്തോടു കൂടി നമുക്ക് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ടൂറിസം മേഖലയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ഇതോടൊപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിൻ്റെ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊച്ചി പാലത്തിന് സമീപം ഒരു ഹാപ്പിനെസ് പാർക്കിൻ്റെ പ്രവർത്തനം രണ്ടാഴ്ചക്കകം തന്നെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി, അതിൻ്റെ പണി ആരംഭിക്കാൻ വേണ്ടി കഴിയും. ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയായി. ഒട്ടേറെ പ്രായമായ ആളുകളാണ് വൈകുന്നേരം സമയങ്ങളിൽ കൊച്ചി പാലത്തിന് മുകളിൽ കാറ്റുകൊള്ളുന്നതിനും അവരോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം ചെലവഴിക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
വൈസ് പ്രസിഡന്റ് നിർമ്മലാദേവി അധ്യക്ഷയായിരുന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ അജിത രവികുമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ യൂസഫ് സുലൈമാൻ, സി പി ഐ പ്രതിനിധി മൊയ്തീൻകുട്ടി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, C P I M area secretary K K Muraleedharan, Muslim League പ്രതിനിധി Afsal, Nila boat club director P Mohanan, president P K Gopalan, managing director Sivasankaran എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം നിറവേറി എന്നുള്ള ചാരിതാർത്ഥ്യം ഇപ്പോഴുണ്ട്. കാരണം ഞാനും അതിൻ്റെ കൂടെ ഒരുപാട് ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ പ്രവർത്തനം വരണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ഞാൻ നിരന്തരമായിട്ട് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വരണം എന്നുള്ളത് പറഞ്ഞ് പല സംഘടനകൾ കൂടിയും പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും വളരെ അഭിമാനപൂർവ്വം തന്നെ ഇവിടെ നിൽക്കുന്നത്.
ഇന്ന് ചെറുതുരുത്തിയിലെ ഒരു സ്വകാര്യ ടൂറിസത്തിന്റെ ഭാഗമായി നടത്തുന്ന ഒരു ബോട്ട് ക്ലബ്ബ് ഉദ്ഘാടനമാണ്. അതിനാണ് നാം ഏവരും എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ബോട്ട് ക്ലബിന്റെ കമ്മിറ്റി ആയി ഉള്ള ആളുകൾ വിവിധ ഭരണ കേന്ദ്രങ്ങളിൽ പ്രവർത്തിച്ച് പരിചയസമ്പന്നരായ ആളുകളാണ്. റ- റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ പല മേഖലകളിലും ജോലി ചെയ്ത് ഈ ഇതുപോലെയുള്ള പല ക്ലബ്ബുകൾക്കും ഇതുപോലെയുള്ള പല സംരംഭങ്ങൾക്കും പല സാഹചര്യങ്ങൾക്കും അതിൻ്റെയൊക്കെ നിയമാനുസൃതമായിട്ടുള്ള അനുമതികൾ കൊടുത്ത ആളുകളും അതിനൊക്കെ വേണ്ടി ആ കാലഘട്ടങ്ങളിൽ നിലയുറപ്പിച്ച ആളുകളുമാണ്.
ഇത്തരമൊരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി ഈ ഇതിൻ്റെ പ്രവർത്തനത്തിൽ ഒരു സഹയാത്രികനായി ഞാനും ഇതിനോടൊപ്പം അണിചേർന്നിട്ടുണ്ട്.
കാലത്തിനനുസരിച്ചുള്ള മാറ്റം ലോകത്ത് സാധ്യമാകേണ്ടതുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരളവും കാലിക പ്രാധാന്യമുള്ളതും കാലികമായി സാധ്യതയുള്ളതുമായ മേഖലകളെ തിരഞ്ഞെടുത്തുകൊണ്ട് സാമ്പത്തികമായ മുന്നേറ്റം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രണ പ്രക്രിയകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ മുന്നിൽ ഇന്ന് ഏറ്റവും സാധ്യതയുള്ളതും പ്രാപ്യമായതുമായ മേഖലയാണ് വിനോദസഞ്ചാര മേഖല. വിനോദസഞ്ചാര മേഖലയുടെ സാധ്യതകളെ പഠിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളിടത്താണ് നമ്മുടെ പ്രാദേശികമായ വികസനവും സാമ്പത്തികമായ വികസനവും നമുക്ക് സാധ്യമാകുന്നത്.
സംസാരിക്കുന്നതിനും സല്ലപിക്കുന്നതിനൊക്കെ വേണ്ടി അവരൊരുക്കി തന്നിട്ടുണ്ട്. ചെറുതുരുത്തി നമ്മുടെ പഞ്ചായത്തിനോട് ചേർന്ന് ഇപ്പോൾ ഇതാ ഇന്നിവിടെ അതിമനോഹരമായ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുതുരുത്തിയിലെ boat club, Nila boat club. വളരെ അഭിനന്ദനമുണ്ട് ഇത്തരത്തിലൊരു സംവിധാനം ഇവിടെ ഒരുക്കിയതിൽ.
News desk C C V.